നമസ്കാരം, എല്ലാ മാന്യ പ്രവാസികൾക്കും പ്രവാസി മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Air India Express U A E India സെക്ടറിൽ സൗജന്യ ബാഗേജ് പരിധി വെട്ടിക്കുറച്ചിരുന്നു. എന്നാൽ പ്രവാസികൾ വൻ പ്രതിഷേധമാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഈ തീരുമാനത്തിനെതിരെ രംഗത്ത് വന്നത്. പ്രതിഷേധത്തിനൊക്കെ ഫലം കണ്ടിരിക്കുന്നു. പ്രതിഷേധത്തെ തുടർന്ന് ഇത് പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ടിന് ശേഷം ബുക്ക് ചെയ്യുന്ന ടിക്കറ്റ് ഉടമകൾക്ക് മുപ്പത് കിലോ ബാഗേജ് കൊണ്ടുപോകാം. നേരത്തെ ഇരുപത് കിലോ ആക്കിയായിരുന്നു കുറച്ചിരുന്നത്. എന്തായാലും അത് ഇപ്പോൾ മുപ്പത് കിലോ ആയിട്ട് ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റ് പത്തൊമ്പതിന് ശേഷം ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്കാണ് ബാഗേജ് പരിധി മുപ്പതിൽ നിന്നും ഇരുപത് കിലോയാക്കി കുറച്ചിരുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് പത്തൊമ്പതിന് ശേഷം ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്കായിരുന്നു. എല്ലാ സമയത്തും നിറയെ യാത്രക്കാരുള്ള ഏറ്റവും ലാഭകരമായ യു എ ഇന്ത്യ സെക്ടറിലെ യാത്രക്കാരെ പിഴിയുന്ന ഒരു ഏർപ്പാടായിരുന്നു ഇത് എന്നതടക്കമുള്ള വിമർശനങ്ങൾ ശക്തമായിരുന്നു. എയർലൈൻ ബഹിഷ്കരിക്കണമെന്നടക്കമുള്ള ഒരു തീരുമാനമായിരുന്നു പ്രതിഷേധക്കാർ മുന്നോട്ട് വെച്ചത്. ചില സംഘടനകൾ ഈ എയർ എയർലൈനെ ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. വെട്ടിക്കുറച്ച ബാഗേജ് പരിധി പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് എയർലൈനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും വ്യോമയാന മന്ത്രാലയത്തിനും പരാതി നൽകുന്ന സാഹചര്യമുണ്ടായി. സൗജന്യ ബാഗേജ് പരിധി പുനഃസ്ഥാപിച്ചതിനെ പ്രവാസികൾ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. പ്രവാസികളെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമാകുന്ന ഒരു തീരുമാനമായി ഇത് മാറിയിരിക്കുകയാണ്. അതേസമയം പ്രവാസികൾക്ക് സന്തോഷകരമാകുന്ന മറ്റൊരു വാർത്ത കൂടി നോക്കാം. അതായത് സീസൺ കഴിഞ്ഞതോടെ കേരള സെക്ടറിൽ മികച്ച നിരക്കുമായി വിമാന കമ്പനികൾ. തിരക്ക് കുറഞ്ഞതോടെയാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഒമാൻ എയർ അടക്കം എല്ലാ വിമാനങ്ങളും ഇപ്പോൾ നിരക്കിളവ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മസ്കറ്റിൽ നിന്ന് കോഴിക്കോട്ടേക്ക് മുപ്പത്തിയെട്ട് റിയാലാണ് ഇപ്പോൾ ഒമാൻ ഈടാക്കുന്നത്. ഈ നിരക്ക് എപ്പോൾ വരെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. പക്ഷെ ഇപ്പോൾ നിലവിൽ മുപ്പത്തെട്ട് റിയാലാണ് ഈടാക്കുന്നത്. മസ്കറ്റിൽ നിന്ന് മുപ്പത്തിനാല് റിയാലാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഈടാക്കുന്നത്. കണ്ണൂർ ഒഴികെ മറ്റു സെക്ടറിലേക്കും കുറഞ്ഞ നിരക്കുകളാണ് ഈടാക്കുന്നത്. ഇതോടെ നിരവധി പേർ കുറഞ്ഞ അവധിക്ക് നാട്ടിൽ പോവാൻ ഒരുങ്ങുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിനിടെ ഞെട്ടിക്കുന്ന നിരക്കുമായി എയർ അറേബ്യ രംഗത്തെത്തിയിരിക്കുകയാണ്. കൊച്ചി തിരുവനന്തപുരം സെക്ടറിലേക്കാണ് എയർ അറേബ്യ സർവീസ് നടത്തുന്നത്. മസ്കറ്റിൽ നിന്ന് ഷാർജ വഴിയാണ് വിമാന സർവീസ്. മസ്കറ്റിൽ നിന്ന് കൊച്ചിയിലേക്ക് ഇരുപത്തിയേഴ് റിയാലും മസ്കറ്റിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് മുപ്പത്തിനാല് റിയാലുമാണ് എയർ അറേബ്യ ഈടാക്കുന്നത്. രാവിലെ പത്തു മണിക്ക് മസ്കറ്റിൽ നിന്ന് പുറപ്പെടുന്ന വിമാനം ഒരു മണിക്കൂറോളം ഷാർജയിൽ തങ്ങി കൊച്ചിയിലെത്തും. തിരുവനന്തപുരത്തേക്കുള്ള കണക്ഷൻ വിമാനവും പകൽ പത്തിന് തന്നെയാണ് മസ്കറ്റിൽ നിന്ന് പുറപ്പെടുന്നത്. ആഴ്ചയിൽ എല്ലാ ദിവസവും ഈ സർവീസുകൾ യാത്രക്കാർക്ക് ലഭ്യമാകുമെന്നതും ഏറ്റവും ആശ്വാസകരമായ കാര്യമാണ്. യാത്രക്കാർക്ക് മുപ്പത് കിലോ ബാഗേജും പത്ത് കിലോ ഹാൻഡ് ബാഗുമാണ് അനുവദിക്കുന്നത്. ബോർഡിംഗ് പാസുകൾ മസ്കറ്റിൽ നിന്ന് തന്നെ ഇഷ്യൂ ചെയ്യും. നിരക്കുകൾ കുറഞ്ഞതോടെ നിരവധി പേരാണ് ടിക്കറ്റ് എടുക്കുന്നതെന്ന് ട്രാവൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും വെളിപ്പെടുത്തുന്നുണ്ട്. ഈ സർവീസുകളിൽ എയർ അറേബ്യ സർവീസിനാണ് വൻ സ്വീകാര്യത ഉള്ളത് എന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. നിരക്ക് കുറയുന്നതോടൊപ്പം ബാഗേജ് സംവിധാനവും പലരെയും ആകർഷിക്കുന്നുണ്ട്. എയർ അറേബ്യ പുലർത്തുന്ന കൃത്യത, അതുപോലെ തന്നെ വ്യക്തത, സുതാര്യത ഇതെല്ലാം യാത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് കുറച്ചുകൂടി ആശ്രയിക്കാവുന്ന തരത്തിലേക്ക് നയിക്കുന്നുണ്ട്. നിരക്ക് കുറഞ്ഞതോടെ നിരവധി പേർ ഹ്രസ്വ അവധിക്ക് നാട്ടിൽ പോവാനും തയ്യാറെടുക്കുകയാണ്. എന്നാൽ എയർ ഇന്ത്യ എക്സ്പ്രസ് കുറഞ്ഞ നിരക്കാണ് ഈടാക്കുന്നതെങ്കിൽ വിമാനം റദ്ദാക്കൽ അടക്കമുള്ള ഊരാക്കുടുക്കുകൾ ഭയന്ന് പലരും എക്സ്പ്രസ് യാത്ര ഒഴിവാക്കുന്നുണ്ട്.